സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ 100 കടന്നിരിക്കുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്തും മറ്റും രക്ഷപ്പെടുത്താൻ സൈന്യത്തിൻ്റെയും മറ്റും നേതൃത്വത്തിൽ സജീവമായ ശ്രമങ്ങൾ നടന്നുവരികയാണ്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ചിലരുണ്ട്. സ്വന്തമായുള്ള ഇരുചക്ര വാഹനത്തിലോ ഫോർ വീലറുകളിലോ പെട്രോളും അടിച്ച് ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ ഇറങ്ങുന്നവർ. രാവിലെ മുതൽ മാധ്യമങ്ങൾ വീക്ഷിക്കുന്നവർക്കറിയാം, ഇത്തരക്കാരെത്തുമ്പോൾ ദുരന്ത ഭൂമികളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളും അധികൃതരും നിരന്തരം നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ദുരന്തഭൂമിയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നവർ ചൂരൽമലയിലും എത്തിക്കൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള പുല്ലൂരാമ്പാറ ദുരന്തത്തിലും പെട്ടിമുടിയിലും കവളപ്പാറയിലുമൊക്കെ നമ്മൾ ഇത്തരക്കാരെ ധാരാളം കണ്ടിട്ടുണ്ട്. ഇവരുടെ ചിന്താഗതി എന്താണെന്ന് നമ്മൾ എത്ര ആലോചിച്ചാലും പിടികിട്ടുകയില്ല. ദുരന്ത സ്ഥലത്തെ കാഴ്ച കാണാൻ വേണ്ടി മാത്രം എത്തുന്ന ആളുകൾ സ്വന്തം മനസാക്ഷിയോട് മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരോടും ദുരന്തത്തിൽ പെട്ടവരോടും വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. ദുരന്തമുണ്ടായതിന് തൊട്ടുപിറകെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുവഹിക്കാനല്ലാതെ ആ സ്ഥലം കാണാനും ഫോട്ടോ എടുക്കാനുമായി എത്തുന്നവർ കാരണം രക്ഷാപ്രവർത്തനം തന്നെ തടസ്സപ്പെട്ട ചരിത്രമുണ്ട്. 2019 മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ കേരളത്തിലെ കവളപ്പാറയിൽ ദുരന്ത സ്ഥലം കാണാൻ വരുന്നവരുടെ വാഹനങ്ങൾ മൂലം എമർജൻസി വാഹനങ്ങൾ പോലും ബ്ലോക്കിൽപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടായത് നമ്മൾ മറന്നിട്ടുണ്ടാകില്ല. ദുരന്ത സ്ഥലവുമായോ പുനരധിവാസ പ്രവർത്തനങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാതെ വിനോദസഞ്ചാര ലക്ഷ്യം മാത്രം വെച്ച് അവിടെ എത്തുകയും കാഴ്ചകൾ കാണാൻ വേണ്ടി ആ സ്ഥലം സന്ദർശിക്കുകയും ചെയ്യുന്ന ഇക്കൂട്ടർ അവിടെ നിന്ന് സെൽഫി എടുക്കുകയും റീൽസ് ഉണ്ടാക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആളുകളെ അറിയിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മാധ്യമങ്ങൾ ആ പണി കൃത്യമായി ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഒരു വണ്ടിയുണ്ടെന്ന് കരുതി പെട്രോളും അടിച്ച് അപകട സ്ഥലത്തേക്ക് നേരെ തിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ മനസ്സിലോർത്തോളൂ, നിങ്ങൾ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് അത് ഒരിക്കലും ഒരു സഹായമാവില്ല, മറിച്ച് വലിയ ഉപദ്രവമായി മാറും. അതുകൊണ്ട് ചൂരൽമല കാണാനിറങ്ങിയവർ എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.